ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമികയുടെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എത്രയൊക്കെയാണേലും അനാമിക ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ചിട്ടാണ് അനന്തപുരി കയറി കൂടിയിരിക്കുന്നതും അവിടെ ഇപ്പോഴും കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതുവരെ അനാമിക പിടിക്കപ്പെട്ടിട്ടില്ല. പാലിൽ വിഷം ചേർത്ത് കൊടുത്തു എന്നുള്ള വിവരം നവ്യയ്ക്കും നയനയ്ക്കും ഒക്കെ അറിയാമെങ്കിലും അവരതങ്ങ് തുറന്നു പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അനാമിക അനന്തപുരിയിൽ അങ്ങ് വിരാജിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതിനൊക്കെ ഒരു അന്ത്യം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അനാമികയ്ക്ക് നിക്കക്കൊള്ളിയില്ലാതാവുകയും വീണ്ടും മോഷ്ടിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്യാണ്. അത് നമ്മുടെ ദേവയാനി കയ്യോടുകൂടി പൊക്കുകയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അനാമികയെ പുറത്താക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനന്തപുരിയിലാണെങ്കിൽ ദേവയാനിയും നയനയും കൂടി നന്നായിട്ട് നാടകം കളിക്കുകയാണ് കേട്ടോ. ആദർശിനാണെങ്കിൽ ഇക്കാര്യത്തിൽ നല്ല സംശയമുണ്ടെങ്കിലും നയനെ അങ്ങനെ തന്നോട് പറയാതിരിക്കുമോന്നൊക്കെ ആദർശ് ചിന്തിക്കുകയാണ്. അഥവാ ഇനി നയന അങ്ങനെ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ അംഗീകരിക്കുകയില്ല എന്ന് ആദർശ് പറയാം. കാരണം എന്താന്ന് വെച്ചാൽ അത്ര ആത്മാർത്ഥമായിട്ട് ആദർശ് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ ദേവയാനിയും നയനയും സ്നേഹിക്കണം എന്നുള്ള കാര്യം. എന്നിട്ടും അങ്ങനെ ഒരു കാര്യം നടന്നിട്ടും ഇതെല്ലാം അറിയാവുന്നിട്ടും നയന തന്നോട് ഇത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നയനയെ ഞാൻ വിശ്വസിക്കില്ല എന്ന് തന്നെ ആദർശ് പറയാണ്. അങ്ങനെ കുറേ ദിവസങ്ങൾ അങ്ങനെ പോയി കഴിയുമ്പോഴേക്കും ആദർശ് ഈ സംഭവങ്ങളെല്ലാം കണ്ടെത്തുകയാണ്, നയന തന്നെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള കാര്യം. ദേവയാനിയും നയനയും ഒറ്റക്കെട്ടാണെന്നും പക്ഷേ അത് ആദർശിനോട് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അറിയുമ്പം ആദർശ് അത് നേരിട്ട് നയനയോട് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, അത് ആദർശേട്ടാ അമ്മ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാനത് അങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ എന്ത് പറഞ്ഞാലും നിനക്കത് എന്നോടൊന്ന് സൂചിപ്പിക്കാമായിരുന്നു എന്ന് പറയാണ്. സത്യമാണ് കേട്ടോ, ആദർശിനോട് അത് നയനയ്ക്ക് പറയായിരുന്നു. പക്ഷേ നയന അത് പറയാതിരുന്നത് ആദർശിനെ വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ആദർശ് നയനയോട് പിണങ്ങുകയൊക്കെയാണ്. അപ്പോൾ ദേവയാനി വന്നിട്ട് പറയുന്നുണ്ട്, അതെ ആദർശ് മോനെ, ഞാൻ പറഞ്ഞിട്ടാ അവള് നിന്നോടിത് പറയാതിരുന്നത്. ഞാൻ അവളെ അംഗീകരിച്ചു എന്നുള്ള വിവരം എല്ലാവരും അറിഞ്ഞു കഴിയുമ്പം ഈ അനന്തപുരിയിൽ ഒരു കോലാഹലം തന്നെ ഉണ്ടാവും. ഇവിടുത്തെ അസൂയ കൂട്ടങ്ങളെല്ലാവരും കൂടി നയനയിട്ട് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ എന്നെയും, എനിക്കൊരു വിലയും പിന്നെ അവർ തരില്ല. അതുകൊണ്ടാണ് ഞാൻ തൽക്കാലത്തേക്ക് അത് മറച്ചു വെച്ചതെന്ന് പറയുമ്പം ആദർശ് ചോദിക്കുകയാണ്, അതെന്താമേ അത് മറച്ചു വെക്കാമായിരുന്നു, പക്ഷേ എന്നോടത് പറയായിരുന്നു നിങ്ങൾക്ക്. ഇനിയിപ്പം അമ്മ അത് എന്നോട് മറച്ചു വെച്ചിരുന്നെങ്കിലും ഇവക്കത് എന്നോട് പറയായിരുന്നു, ഇങ്ങനെയുണ്ട് സംഭവം ആദർശേട്ടാന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ വിവരമൊന്നും ആരോടും പുറത്ത് പറയില്ലായിരുന്നല്ലോ. അമ്മയ്ക്ക് കരള് തന്നത് ഇവളാണെന്നുള്ള വിവരം മറ്റാരോടും ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
എന്താണെന്നോ അമ്മയ്ക്ക് അറിയായിരുന്നല്ലോ. അപ്പൊ ദേവയാനി പറയാണ്, നിങ്ങളത് എന്നിൽ നിന്ന് മറച്ചു വച്ചില്ലേ, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു നാടകമൊക്കെ കളിച്ചത്. അല്ലാതെ നീ നയനമോളെ കുറ്റപ്പെടുത്തരുതെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്കിവളെ അംഗീകരിക്കാൻ പറ്റില്ല, എനിക്കങ്ങനെ പെട്ടെന്നൊന്നും അത് കണ്ടില്ല എന്ന് വെക്കാനൊന്നും പറ്റില്ല എന്ന് പറയാം. അങ്ങനെ ആദർശും നയനയും കൂടി വല്ലാതെ ഒരു പിണക്കത്തിലൊക്കെയാണ് കേട്ടോ. ആ സമയത്താണ് ആദർശിന് ഒരു CEOയുടെ ഒരു കോമ്പറ്റീഷൻ വരുന്നത്. അങ്ങനെ ബെസ്റ്റ് CEO കോമ്പറ്റീഷനായിട്ട് കുറച്ച് ഗോൾഡ് ഓർണമെൻറ്റ്സിൻ്റെ ഡിസൈൻസ് ഒക്കെ പ്രസൻറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, ഇതൊക്കെ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി നയനയോട് ഇതൊക്കെ ആവശ്യപ്പെടണം, അതിനൊന്നും എനിക്ക് കഴിയില്ല. കാരണം അവൾ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ച സ്ഥിതിക്ക് ഇനി അവളുടെ കാല് പിടിച്ച് അവളുടെ ഡിസൈനൊക്കെ കൊണ്ടുവച്ച് ഒരു ബെസ്റ്റ് CEO കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് അതിനൊന്നും ഞാൻ തുനിയുന്നില്ല എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ഇതിൽ പങ്കെടുക്കാതിരിക്കാനും ആദർശിന് പറ്റുന്നില്ല. അങ്ങനെ ആദർശ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്, നയനെ അറിയാതെ തന്നെ നയനയുടെ ഡിസൈനുകളൊക്കെ പ്രസൻറ്റ് ചെയ്യാന്നുള്ളത്. നയനയോട് ചോദിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ആദർശ് ഡ്രൈവറോട് പറഞ്ഞ് നയന ഓഫീസിലേക്ക് എത്തുന്നതൊക്കെ ലേറ്റ് ആക്കുകയാണ്. എന്നിട്ട് നയനയുടെ ഡിസൈനുകളൊക്കെ എടുത്ത് പ്രസൻറ്റ് ചെയ്ത് ബെസ്റ്റ് CEO അവാർഡൊക്കെ ആദർശിന് കിട്ടുകയാണ് ചെയ്യുന്നത്. അതേസമയം നയന അറിയുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ ഇക്കാര്യം എന്നോടൊന്ന് പറയായിരുന്നു, ഞാനറിയാതെ എൻ്റെ ഡിസൈനുകളൊക്കെ എടുത്ത് പ്രസൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ, ഇത്രയ്ക്ക് എന്ത് പ്രശ്നമാണ് നമ്മൾ തമ്മിലുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, അതൊക്കെ പ്രശ്നം തന്നെയാണ്, എനിക്ക് നിന്നോട് ചോദിക്കാൻ തോന്നിയില്ല. അപ്പോൾ നയന പറയാണ്, അങ്ങനെ ചോദിക്കാൻ തോന്നിയില്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് വരച്ച എൻ്റെ ഡിസൈൻ എടുത്ത് മൂർത്തീസ് ജ്വല്ലറിയിലെ CEO present ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ജോലി അങ്ങ് റിസൈൻ ചെയ്തേക്കാം, ഞാൻ ഇവിടുത്തെ ചീഫ് ഡിസൈനർ എന്നുള്ളൊരു പദവി അതങ്ങ് ഉപേക്ഷിച്ചേക്കാമെന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ എന്ത് വേണമെങ്കിലും ഉപേക്ഷിക്ക്, നീ എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചവളാണ്, അതുകൊണ്ട് നീ കൂടുതലൊന്നും എന്നോട് സംസാരിക്കണ്ട, നിന്റെ ഡിസൈനുകളൊക്കെ എടുത്ത് ഞാൻ പ്രസൻറ്റ് ചെയ്തു, നീ ഈ മൂർത്തീസ് ജ്വല്ലറിയിലെ ഒരു സ്റ്റാഫാണ്, നിന്നോട് ചോദിക്കാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ നീ ഈ ജോലി റിസൈൻ ചെയ്യുകയാണെങ്കിൽ നിനക്ക് റിസൈൻ ചെയ്യാം, ഇപ്പൊ തന്നെ ഇവിടുന്ന് റിസൈൻ ചെയ്ത് നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോളൂ, അനന്തപുരിയിലേക്ക് പോലും നീ വരണമെന്നില്ല എന്ന് പറയാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നയനെ അങ്ങ് ഞെട്ടിപ്പോവാണ്. നയന ചോദിക്കുന്നുണ്ട്, ഇത്രയധികം ദേഷ്യം ഉണ്ടാകാൻ ആദർശേട്ടൻ എന്താ കാര്യം? അതുകൊണ്ട് ഞാൻ ജോലി റിസൈൻ ചെയ്ത് ഞാൻ അനന്തപുരിയിൽ നിന്ന് നന്ദാവനത്തിലേക്ക് പോയേക്കാം എന്ന് പറയാണ്. അങ്ങനെ നയന റിസൈൻ ചെയ്ത് നന്ദാവനത്തിലൊക്കെ പോയി പിണങ്ങി കുറേ ദിവസങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എല്ലാം പേരിൽ ദേവയാനിക്ക് ഒരുപാട് വിഷമമാവുകയും ദേവയാനി അവിടെ ചെന്നിട്ട് നയനെ കൂട്ടിക്കൊണ്ട് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദർശും നയനയും കൂടെയുള്ള പിണക്കം കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അതിനുശേഷം ആ പിണക്കമൊക്കെ മാറിയിട്ട് നയന തിരിച്ച് അനന്തപുരിയിലേക്ക് വരികയാണ്. അതേസമയം നമ്മുടെ അനാമികയാണെങ്കിൽ നയന പോയത് നന്നായി എന്ന് വെച്ചിട്ട് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നയന പോയ സമയത്ത് ആ ഒരു അനന്തപുരി മുഴുവൻ ഭരിക്കാമെന്നുള്ളൊരു ചിന്തയായി നമ്മുടെ അനാമികയ്ക്ക്. അങ്ങനെ അനാമിക 24 മണിക്കൂറും അനിയുമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അനിയാണെങ്കിൽ എപ്പോഴും നന്ദുവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. നന്ദുവും അനിയും തമ്മിലുള്ള ആ ബോണ്ടൊക്കെ ഒരുപാടങ്ങ് കൂടുകയാണ് ചെയ്യുന്നത്.
അനി നന്ദു ട്രെയിനിങ്ങിന് പോയ നന്ദുവിനെ ഏത് സമയവും വിളിക്കുകയും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്ദുവും അനിയും കൂടെയുള്ള പ്രേമം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അനാമികയാണെങ്കിൽ അനിയിൽ നിന്ന് ഒരുപാട് അകന്നിരിക്കുകയാണ്. അനാമികയാണെങ്കിൽ അനാമികയുടെ പഴയ ഒരു കാമുകനെ വിളിക്കുകയും ആ റിലേഷൻ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കണം എന്നുള്ള ഒരു ചിന്തയും അനാമികയ്ക്കുണ്ട്. എങ്ങനെയെങ്കിലും അനിയെ ഇല്ലാതാക്കിയിട്ടോ ഡിവോഴ്സ് ചെയ്തിട്ടോ എങ്ങനെയായാലും വേണ്ടില്ല, അനന്തപുരിയിൽ നിന്ന് ഒരു 100 കോടി രൂപയുടെ സ്വത്തെങ്കിലും അടിച്ചു മാറ്റാതെ ഇറങ്ങില്ല എന്നുള്ള ശപഥം എടുത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ സ്വത്തുക്കളൊന്നും അങ്ങ് അനാമികയുടെ കയ്യിലേക്ക് എത്തുന്നുമില്ല. അതേ സമയത്താണ് നമ്മുടെ രേവതി അനാമികയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഞാനൊരു കാര്യം നിന്നോട്. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, എന്താമേ അതുപോലെ എന്ത് കാര്യം പറയാനാ ഇപ്പൊ ഈ വിളിച്ചത്? വല്ലോ പൈസയുടെ ആവശ്യമാണെങ്കിൽ അതൊന്നും ഇങ്ങോട്ട് പറയണ്ട. ഞാൻ ഇവിടെ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. അമ്മയ്ക്കറിയാമല്ലോ ഇവിടുത്തെ എൻ്റെ ജീവിതം. അനി എന്നോട് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. സ്വത്ത് മോഹിച്ച് അനന്തപുരി വന്നിട്ട് ഒരു ചില്ലി കാശ് പോലും കിട്ടാത്ത അവസ്ഥയാണ്. ആദ്യമൊക്കെ അടിച്ചു മാറ്റിയത് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ഒന്നിനും ഒന്നിനും സാധിക്കുന്നില്ല. അപ്പോൾ രേവതി പറയാണ്, അതേ മോളെ, പണത്തിന് തന്നെയാണ് ഞാൻ വിളിച്ചത്. വിളിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ചോദിക്കാൻ അനാമിക, എന്തവസ്ഥയാമേ? അച്ഛൻ എന്തെങ്കിലും പരിപാടി ഒപ്പിച്ച് വെച്ചോ? ആരേലും കടക്കാർ വീട്ടിൽ വന്നോ? അപ്പോൾ രേവതി പറയാണ്, കടക്കാർ വീട്ടിൽ വന്നത് മാത്രമല്ല മോളെ, ആ പലിശക്കാരില്ലേ അവരച്ഛനെയും കൊണ്ടങ്ങ് പോയി. അച്ഛനെയും കൊണ്ട് പോയോ? അതെന്തിനാ അവരച്ഛനെ കൊണ്ടുപോയത്? അത് പലിശ എവിടുന്നെങ്കിലും ഉണ്ടാക്കി കൊടുക്കാതെ വിടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അച്ഛനെയും കൂട്ടിക്കൊണ്ട് അവർ പോയി. ഇപ്പൊ എങ്ങോട്ടാ കൊണ്ടുപോയിരിക്കുന്നതെന്ന് അറിയില്ല. അങ്ങേരുടെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫുവാ. എനിക്ക് ആകപ്പാടെ പേടിയാവുന്നു. ഈ വിവരമൊക്കെ പോലീസിൽ അറിയിക്കാന്ന് വെച്ചാൽ അതൊന്നും നടക്കില്ല. പണമൊക്കെ നമ്മൾ മേടിച്ചതല്ലേ. പിന്നെ അത് തന്നെയല്ല, ഒരുപാട് വേറെ കള്ളത്തരങ്ങൾ നമ്മുടെ കയ്യിലും ഉള്ളതുകൊണ്ട് അന്വേഷണമൊക്കെ വന്നാൽ അച്ഛൻ തന്നെ അകത്ത് കിടക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ പലിശക്കാർ നമ്മളെ ഇട്ടേക്കുകയില്ല, അവർ നമ്മളെ കൊല്ലും. അതുപോലുള്ള ബാധ്യതയല്ലേ നമ്മൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. നിന്റെ വിവാഹത്തിന് മേടിച്ചതും അത് കഴിഞ്ഞ് നടന്ന് കാറ് തരാനും ആഡംബരങ്ങൾക്കും ഒക്കെ ആയിട്ട് മേടിച്ച പണമാ അതൊക്കെ. എങ്ങനെയെങ്കിലും കൊടുത്തില്ലെങ്കിൽ അച്ഛനെ അവർ കൊന്നു കളയുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയാണ്, എൻ്റെ അമ്മ ഇത്രയും വലിയ സംഭവമൊക്കെ അവിടെ ഉണ്ടായോ? എന്താ ചെയ്യുക? അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ നോക്കാൻ മേലായിരുന്നോ അമ്മയ്ക്ക്? അപ്പോൾ ഉടനെ രേവതി പറയുന്നുണ്ട്, അതൊന്നും നടക്കുന്നില്ല മോളെ, ഞാൻ ഒരുപാട് വിളിച്ചു, അവർ ഒരയവിനും തയ്യാറല്ല. എവിടുന്നേലും ഞാൻ പലിശയെങ്കിലും കൂടെ കൊടുക്കാതെ ഒരു രക്ഷയില്ലെന്നാ പറയുന്നത്. പലിശ കൊടുത്താ അവര് വിടുവോ അച്ഛനെ? അപ്പം അനാമിക പറയുന്നുണ്ട്, നമുക്കെന്നാ പലിശ കൊടുക്കാമെന്ന് പറയാം എന്ന് പറയാ. അപ്പൊ പറയാം, മോളെ ഞാൻ അവരുടെ നമ്പർ ഞാൻ നിനക്ക് തരാം, നീ എങ്ങനെയെങ്കിലും പറഞ്ഞ് കാര്യം ശരിയാക്ക്, പണം ഉടനെ കൊടുക്കാമെന്ന് പറ, അച്ഛനെ ഇങ്ങ് വിടാൻ പറ, ഇല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാലോ, അറ്റാക്കൊക്കെ വന്നിട്ടുള്ള മനുഷ്യനല്ലേ എന്ന് പറയാണ്. അപ്പോൾ എന്നിട്ട് ആ നമ്പരും കൊടുക്കുകയാണ് രേവതി അനാമികയുടെ കയ്യിലേക്ക്. അനാമികയാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ആകെ മൊത്തം പ്രശ്നമാണ്, അതിൻ്റെ കൂടെ ദേ ഇത്, അച്ഛനായിട്ട് വരുത്തി വെക്കുന്ന ഓരോ പൊല്ലാപ്പുകൾ അത് തീർക്കാനായിട്ട് ഞാൻ എത്ര നാളായി ഈ പരിശ്രമം തുടങ്ങിയിട്ട്, നേരായ മാർഗത്തിലൊന്നും പോകാൻ പറ്റുന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. എന്നിട്ട് അനാമിക ആ പലിശക്കാരെ വിളിക്കുകയാണ് കേട്ടോ. വിളിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട് ആരാന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയുന്നുണ്ട്, ഞാൻ ആ വേണുവിൻ്റെ മകളാണ്, അനാമികയാണെന്ന് പറയാണ്. ഓഹോ, നീയാണോ? നിന്നെയല്ലേ ആ അനന്തപുരിയിലേക്ക് കെട്ടിച്ചു വിട്ടത്? അവിടെയാണെങ്കിൽ ഒരുപാട് സ്വത്തും പണവും ഉണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ പണം, ഈ പലിശയെങ്കിലും തരാൻ പറ്റില്ലേ? നിങ്ങൾ മനഃപൂർവ്വം പലിശ തരാതിരിക്കുന്നല്ലേ, അതുകൊണ്ടാണ് നിന്റെ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അനാമിക പറയാണ്, അത് ചേട്ടാ പലിശ തരാനായിട്ട് പണം ഇല്ലാത്തത് കൊണ്ടാ, തൽക്കാലത്തേക്ക് അച്ഛനെ ഇങ്ങ് വിടുവോ, പണം ഞാൻ 2 ദിവസത്തിനകം ഒപ്പിച്ചു തരാം. അപ്പൊ അവര് പറയാണ്, നടക്കില്ല മോളെ, നിന്റെ അച്ഛൻ ഗജ ഫ്രോഡാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെയും വേണു ഒരാവശ്യം പറഞ്ഞ് പണം ചോദിച്ചപ്പോ കൊടുത്തത് എന്താന്ന് വെച്ചാല് നിന്നെ അനന്തപുരിയിലേക്ക് കെട്ടിച്ചു വിടുവല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാ. അനന്തപുരിയിലെ സ്വത്തുക്കൾ കണ്ടിട്ടാ വേണുവിന് പണം കൊടുത്തത്. എന്നിട്ടിപ്പോ എത്ര മാസങ്ങളായി പലിശ വല്ലതും തരുന്നുണ്ടോ? മുതലുമില്ല. അങ്ങനെയുള്ളപ്പോഴേ ഇവനെ ഒതുക്കേണ്ടതെന്ന എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. ഇതുപോലുള്ള ഒരുപാട് പേരെ കൈകാര്യം ചെയ്തിട്ടുള്ളതാ. കയ്യോ കാലോ ഒടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവിക്കുകയോ ഇല്ലെങ്കിൽ ഒരു കൊലപാതകം ആത്മഹത്യയായി മാറുകയോ ഒക്കെ ചെയ്യുമ്പം നിങ്ങളൊക്കെ അങ്ങ് അടങ്ങും എന്ന് പറയണം. അപ്പോൾ ഉടനെ അനാമിക പറയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനൊന്നും ചെയ്യരുത്, ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്തില്ലല്ലോ. ഇപ്പൊ തന്നെ നിങ്ങൾ അച്ഛനെ തട്ടിക്കൊണ്ട് പോയി, എന്നിട്ടും ഞങ്ങൾ കേസൊന്നും കൊടുത്തില്ലല്ലോ. പക്ഷേ ദേ ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയാൽ ഞാൻ കേസ് കൊടുക്കും കേട്ടോ. എന്നെ അറിയാമല്ലോ, ഞാൻ അനന്തപുരിയിലെ മരുമകളാണ്. അപ്പം ഉടനെ പലിശക്കാരൻ പറയണം, ഓഹോ നീ അനന്തപുരിയിലെ മരുമകളാണെങ്കിൽ ഞങ്ങൾക്ക് തരാനുള്ള പണം ഇങ്ങോട്ട് താടി, നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ലെന്ന് നന്നായിട്ട് അറിയാം ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളെ പറ്റിക്കാവുന്നുള്ള വേണുവിൻ്റെ സ്ഥിരം പരിപാടിയാണെങ്കിലേ അവൻ മേളിലോട്ട് പോകാൻ വലിയ താമസമൊന്നുമില്ല മോളെ. അപ്പോൾ അനാമിക പറയാണ്, ചേട്ടാ ഒന്ന് ക്ഷമിക്ക്, 2 ദിവസത്തെ അവധിയാണ് ഞാൻ ചോദിച്ചത്. ഞാൻ അനന്തപുരിയിലെ മരുമോളാണെന്നുള്ള കാര്യം അറിയാലോ, എനിക്ക് പണം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സമയം വേണം, അതുകൊണ്ട് ആ സമയത്തേക്ക് അച്ഛനെ കൂടി ഒന്ന് വിട്. അപ്പൊ അവര് പറയണേ, ഇല്ല അച്ഛനെ വിട്ടിട്ടുള്ള പരിപാടിയില്ല, നീ പണം കൊണ്ടുവാ, എന്നിട്ട് അച്ഛനെ വിടാം. അപ്പോഴേക്കും പറയണ അനാമിക, അച്ഛൻ വരാതെ ഒരു കാര്യം നടക്കില്ല, കുറച്ചൊരു പണത്തിന്റെ ആവശ്യം ഒക്കെ ചെയ്യണമെങ്കിൽ അച്ഛൻ വേണം, ഒരു തിരിമറിയൊക്കെ നടത്താനാ, അച്ഛനെ ഇങ്ങ് വിടിച്ചേട്ടാ, 2 ദിവസത്തിനുള്ള പണം കൊണ്ട് തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇല്ലെങ്കിൽ വീണ്ടും അച്ഛനെ പിടിച്ചോണ്ട് പോയിക്കോ. അപ്പോഴേക്കും അവർ പറയാണ്, ശരി നീ ഇപ്പൊ ഇത്രയും പറഞ്ഞതല്ലേ, 2 ദിവസത്തെ അവധി തരാം, ആ 2 ദിവസത്തിനുള്ളിൽ പണം കൊണ്ട് തന്നില്ലെന്നെങ്കിലും ആ വേണുവിനെ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുപോരും, വേണുവിനെ ഒന്നും കൊണ്ടുവരത്തില്ല, ബാക്കി നിന്റെ അനന്തപുരിയിലെ ജീവിതം ഞങ്ങളങ്ങ് തീർക്കും, ഞങ്ങൾ അങ്ങോട്ട് വരും അനന്തപുരിയിലേക്ക്, അവിടെ വന്ന് എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും. നീ നിന്റെ അച്ഛനൊക്കെ ആരാണെന്നും ഗജ ഫ്രോഡുകളാണെന്നുള്ള വിവരം അനന്തപുരിയിലുള്ളവർ അറിയുമ്പം അച്ഛനും മോക്കും ഒക്കെ അകത്ത് കിടന്ന് ഉണ്ടേം വെള്ളം കുടിക്കാം കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും അനാമിക പറയാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ഞാൻ പണം എത്തിച്ചോളാം എന്നിങ്ങനെ പറയാണ്.
അങ്ങനെ അവർ വേണുവിനെ വിടുകയാണ് കേട്ടോ. വിടുന്ന ഉടനെ തന്നെ വേണു അനാമികയെ വിളിക്കുക, മോളെ നീ എന്തെങ്കിലും ചെയ്യണം, അവന്മാർ കൊണ്ടുപോയ പട്ടിണിക്ക് വരെയാണ് ഇടുന്നത്, എന്തൊരവസ്ഥയാണെന്നറിയാവോ, നീ എങ്ങനെയെങ്കിലും അവിടുന്ന് കുറച്ച് പണം അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന് തരണം എന്ന് പറയണം. അപ്പം അനാമിക പറയുന്നുണ്ട്, മാക്സിമം ഞാൻ നോക്കാച്ചാ, വലിയ പ്രതീക്ഷയുടെ ഒന്നും ആവശ്യമില്ല, അവന്മാരോട് 2 ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്, അതിനുള്ളിൽ എങ്ങനെയെങ്കിലും ഒപ്പിക്കാവുന്ന ഞാൻ നോക്കട്ടെ എന്ന് പറയാം. എന്നിട്ട് അനാമികയാണെങ്കിൽ ഓർക്കുവാണ്, എവിടുന്നാ ഇനി പണം, വല്യമ്മയുടെ അലമാരിയിൽ നിന്ന് എടുക്കാമെന്ന് വെച്ചാൽ വലിയ കഷ്ടമാണ്, വലിയ പാടുമായിരിക്കും. ഇനിയിപ്പം അത്യാവശ്യം ഇവിടെ പറ്റിക്കാൻ പറ്റുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയേ ഉള്ളൂ. മുത്തശ്ശിയുടെ കയ്യിൽ കുറേ സ്വർണ്ണമൊക്കെ ഉണ്ട്, അതും വിലപിടിപ്പുള്ള പഴയ ആഭരണങ്ങൾ. കുറേയൊക്കെ ആ നയനയ്ക്കൊന്ന് കൊടുത്തെങ്കിലും ബാക്കിയൊക്കെ കാണും. തന്ത്രപൂർവ്വം അവരെ പറഞ്ഞു പറ്റിച്ച് എങ്ങനെയെങ്കിലും കുറച്ച് കൈക്കലാക്കണം, അല്ലാതെ എന്ത് ചെയ്യാനാ, എന്തൊരു അവസ്ഥയാണെന്ന് നോക്കണേ എന്നൊക്കെ പറഞ്ഞ് അനാമിക ചെല്ലുകയാണ് കേട്ടോ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലേക്ക്. എന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ മുത്തശ്ശ മരുന്നൊക്കെ കഴിച്ചോ, ഇപ്പൊ എങ്ങനെയുണ്ട് മുത്തശ്ശന് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയാണ്, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് മോളെ, പക്ഷേ ഓരോരോ പ്രശ്നങ്ങൾ ഈ അനന്തപുരിയിൽ ഉണ്ടാവുമ്പം അതിൻ്റെതായ വിഷമങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുക. അപ്പൊ മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ അതെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെയുള്ള നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് ഇപ്പൊ അനിയും നീയും തമ്മിലുള്ള പ്രശ്നം, അതൊരു വിഷമമാണ് ഞങ്ങൾക്ക് രണ്ടു പേർക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഏയ് അങ്ങനെ ഞാനും അനിയും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നേ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആ നന്ദുവിൻ്റെ പേരിൽ, അതൊക്കെ അങ്ങ് മാറാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറയാം. എന്നിട്ട് ചോദിക്കുക, മുത്തശ്ശി മുത്തശ്ശിയുടെ പഴയ ഓർണമെന്റ്സ് ഒക്കെ ഒരുപാട് ഇരിപ്പില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ മുത്തശ്ശി പറയാണ്, അത് മോളെ പഴയ ഓർണമെന്റ്സ് ഒന്നും ഒരുപാടില്ല, കുറേയൊക്കെ ഉണ്ടായിരുന്ന ഞാൻ നയന മോൾക്കൊക്കെ കൊടുത്തു, കുറച്ച് ദേവയാനിക്കും ജാനകിക്കും ജലജയ്ക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള കുറച്ച് അലമാരിയിൽ ഇരിപ്പുണ്ട് എന്ന് പറയാണ്. അപ്പം അനാമിക ചോദിക്കുകയാണ്, എന്നാലും മുത്തശ്ശി അതെല്ലാം കൂടി എത്ര പവൻ വരും? അപ്പം മുത്തശ്ശി പറയാണ്, അത് എത്ര പവൻ വരുമെന്നൊന്നും ഞാൻ കണക്കി കൂട്ടിയിട്ടില്ല, എന്നാലും ഒരു 100-100 പവനൊക്കെ കാണുമായിരിക്കും. നേരത്തെ കുറേയൊക്കെ ഉണ്ടായിരുന്നതാ, പാരമ്പര്യമായി കിട്ടിയതും ഓരോ വിശേഷങ്ങളിൽ ഇദ്ദേഹം വാങ്ങിത്തന്നതും നമ്മുടെ ജ്വല്ലറിയിൽ പുതിയ ഡിസൈനുകൾ വരുമ്പം അതിൽ നിന്ന് ഓരോന്ന് എടുത്തതും അങ്ങനെയൊക്കെ. അന്ന് സ്വർണത്തിനൊന്നും ഇത്രയും വിലയില്ലായിരുന്നല്ലോ, അപ്പൊ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ദേ ഇപ്പൊ പുതിയതൊന്നും എടുക്കാൻ പോകുന്നില്ല, അല്ലെങ്കിലും ഈ പ്രായമായ ഞങ്ങൾക്കിനി സ്വർണത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പറയാണ്. അതെ അത് നേരാ, മുത്തശ്ശിക്ക് ഒരുപാട് പ്രായമായി, ഇനിയിപ്പോൾ ഈ സ്വർണത്തിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല എന്ന് പറയാം. എന്നെ അതൊക്കെ ഒന്ന് കാണിക്കാവോ എന്ന് അനാമിക ചോദിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി പറയാ, അതെന്തിനാ മോളെ, ഞാനിപ്പോൾ അതൊന്നും എടുക്കാറില്ല, ഒരുപാട് പഴയ ഡിസൈനുകളാ, എല്ലാം നിറം മങ്ങിയൊക്കെ ഇരിക്കുക. അപ്പം പറയാ അനാമിക, ആണോ, എന്നാലും പഴയ ഡിസൈനൊക്കെ ആയതുകൊണ്ടാ എനിക്കൊരു കാണാൻ കൊതിയാവുന്നു.
അതുപോലെ തന്നെ ഞാൻ എൻ്റെ കുറേ സ്വർണം ഒന്ന് പോളിഷ് ചെയ്യാൻ കൊണ്ടുപോകുന്നുണ്ട്. ആ കൂടെ മുത്തശ്ശിയുടെ ഈ സ്വർണം കൂടി കൊണ്ടുപോയി പോളിഷ് ചെയ്ത് കൊണ്ടുവരാം. പഴയതൊക്കെ ആണെങ്കിലും ഇപ്പം അതൊക്കെയല്ലേ ട്രെൻഡ്. അപ്പം മുത്തശ്ശി പറയാണ്, ഓ ഇതിനൊന്നും ഇത് പോളിഷ് ചെയ്യണ്ട, അഥവാ ചെയ്യണമെങ്കിൽ നമ്മുടെ ജ്വല്ലറി ചെയ്യാമല്ലോ. മോള് എന്തിനാ ഇപ്പം സ്വർണം പോളിഷ് ചെയ്യാൻ പോകുന്നത്? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 6 മാസം പോലും ആയില്ലല്ലോ, പുതിയ സ്വർണം അല്ലായിരുന്നോ? അതൊക്കെ ഇനിയിപ്പം എന്തിനാ പോളിഷ് ചെയ്യുന്നത്? അപ്പം അനാമിക പറയാണ്, ഓ എല്ലാം ഒരുമാതിരി മങ്ങിയതുപോലെ ഇരിക്കുന്നു, അടുത്തൊരു വിവാഹമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഒന്ന് പോളിഷ് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ടാ. മുത്തശ്ശിയുടെ സ്വർണം കൂടി തന്നുവിട്ടാ പോളിഷ് ചെയ്യാം. മുത്തശ്ശി പറയും, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. അപ്പൊ അനാമിക പറയാണ്, അപ്പൊ മുത്തശ്ശിക്ക് എന്നെ വിശ്വാസം ഇല്ലല്ലേ? നയനയും നവിയൊക്കെ പറയുന്ന പോലെ എൻ്റെ കയ്യിൽ സ്വർണം തന്നുവിടാൻ മുത്തശ്ശിക്കും പേടിയാണ്. കണക്കൊക്കെ എഴുതി വെച്ചിട്ട് തൂക്കി നോക്കിയിട്ടൊക്കെ തന്നാ മതി, അതുപോലെ തന്നെ ഞാൻ തിരിച്ചു കൊടുത്തരാം. അപ്പൊ മുത്തശ്ശി പറയാ, വിശ്വാസക്കുറവിൻ്റെ പ്രശ്നമൊന്നും അല്ല മോളെ, ഇപ്പൊ അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നാലും മുത്തശ്ശി ഒന്നെടുത്ത് കാണിക്കേ, പഴയ ആഭരണങ്ങളൊക്കെ കാണാനുള്ള കൊതി കൊണ്ടല്ലേ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ പഴയ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് അനാമികയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ഇതെല്ലാം കണ്ടു വയ്ക്കുകയാണ്. എന്നിട്ട് വിചാരിക്കുകയാണ്, കൊള്ളാം, ഇതുപോലെ കുറച്ച് റോൾഡ് ഗോൾഡൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവച്ചാൽ അവരിതൊന്നും അറിയാൻ പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ച് അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതെല്ലാം മുക്കുപണ്ടം വാങ്ങുകയാണ് അനാമിക, ആ ഡിസൈനിലുള്ളത് തന്നെ. എന്നിട്ട് മുത്തശ്ശിയുടെ സ്വർണം ഒരു ദിവസം രാത്രിയിൽ ആരും ഇല്ലാത്ത സമയത്ത് കയറുകയാണ് മുത്തശ്ശിയുടെ റൂമിൽ. എന്നിട്ട് അനാമിക പതുക്കെ വന്നിട്ട് ഈ സ്വർണം എടുത്ത് മാറ്റിയിട്ട് ഈ റോൾഡ് ഗോൾഡൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതേസമയം ഇതെല്ലാം നമ്മുടെ ദേവയാനി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും മുറിയുടെ മുമ്പിൽ നിന്ന് അനാമിക പതുങ്ങുന്നത് കാണുമ്പം ദേവയാനി അവിടെ ചെന്ന് മറഞ്ഞു നിൽക്കുക. അപ്പോഴാണ് കേട്ടോ ഈ സ്വർണം മാറ്റി വെക്കുന്നത് കാണുന്നത്. അപ്പൊ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, അമ്പടി പെരുങ്കള്ളി നീ കൊള്ളാവല്ലോ. അനി പറയുന്നുണ്ട് പല പ്രാവശ്യവും അനാമികയുടെ സ്വഭാവം അത്ര നല്ലതല്ലെന്ന്. നയനയും ആദർശവും പറഞ്ഞു അനാമികയും അവളുടെ വീട്ടുകാരും അത്ര ശരിയല്ലെന്നും ഫ്രോഡുകളാണെന്നും ഒക്കെ. പക്ഷെ ഞാനതൊന്നും വിശ്വസിച്ചില്ല. ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ഇതായിരുന്നു നിന്റെ പണിയല്ലേ, ഇത് ഞാനങ്ങ് പൊളിച്ചടുക്കി തരാം, കാത്തിരുന്നു എന്നിങ്ങനെ പറയുകയാണ് മനസ്സിൽ. ദേവയാനി എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതേസമയം ഈ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് ഒരു ബാഗിലാക്കി വെച്ചിരിക്കുകയാണ് അനാമിക. എന്നിട്ട് വീട്ടിലേക്ക് വിളിച്ച് അച്ഛനോട് പറയുന്നുണ്ട്, നാളെ തന്നെ രണ്ടുപേരും രാവിലെ ഇങ്ങോട്ട് വരണം, ഞാൻ സംഭവമൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്, ഇവിടുന്ന് എങ്ങനെയെങ്കിലും ആരും അറിയാതെ കൊണ്ടുപോയിക്കോണം, കുറേ പഴയ സ്വർണങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും മൂർത്തി ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട എങ്ങും വിൽക്കരുത്, എങ്ങനെയെങ്കിലും നേരത്തെ പോലെ അബദ്ധം പറ്റാതെ അത് വിറ്റ് കാശാക്കി പലിശ കൊടുക്കാൻ നോക്കണം എന്ന് പറയുകയാണ് വേണുവിനോട്. അപ്പൊ വേണു പറയുന്നുണ്ട്, എടി മോളെ അമ്പടി, നീ ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ശരിയാക്കിയോ? ആ അതൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, എന്തായാലും രാവിലെ തന്നെ രണ്ടുപേരും വാ, അതിവിടെ ഇരിക്കും തോറും എനിക്ക് ടെൻഷൻ കൂടുക. അങ്ങനെ രാവിലെ തന്നെ വേണുവും രേവതിയും കൂടെ അങ്ങോട്ട് വന്ന് കയറുക. വന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ജാനകി അങ്ങ് സന്തോഷത്തിൽ തുള്ളിച്ചാടി വരുവാണ്. ആഹാ, അനാമിക മോളുടെ അച്ഛനും അമ്മയും വന്നോ? എന്താ ഇതിപ്പോ ഒരു അറിയിപ്പും ഇല്ലാതെ? ഒന്നും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനും പറ്റിയില്ലല്ലോ. വാ വാ, ഏതായാലും അപ്പവും മുട്ടക്കറിയൊക്കെ ഉണ്ട്, അത് കഴിക്കാം. അപ്പോഴേക്കും വേണു പറയാണ്, ഹേയ് ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ രാവിലെ നല്ല പുട്ടൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതാ, ഇനി ഒരു സാധനവും കഴിക്കാൻ പറ്റില്ല. മോളെവിടെ? മോളെ ഒന്ന് കാണാൻ ഇതുവഴി പോയപ്പോ കയറിയെന്നേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പൊ ജാനകി വിളിക്കുകയാണ്, അനാമിക മോളെ, അനാമിക മോളെ. അപ്പൊ അനാമിക ഇറങ്ങി വരിക. എന്നിട്ട് ഉടനെ തന്നെ പറയണം, ആഹാ അച്ഛനും അമ്മയും വന്നോ, പെട്ടെന്ന് വാ, റൂമിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിച്ച് അവരെ റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുന്ന ദേവയാനിയും പുറകെ പോവാ. അപ്പൊ നോക്കുമ്പോഴേക്കും ഈ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് വേണുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് കുറേ പഴയ ഓർണമെന്റ്സാ, ആ തള്ളയുടെ ഓർണമെന്റ്സാ, അവരറിയാതെ ഞാൻ അടിച്ചു മാറ്റി മുക്കുപണ്ടം എടുത്തു വെച്ചു, കുറേ അധികം കഷ്ടപ്പെട്ടതാ, ഇത് പഴയതുപോലെ നഷ്ടപ്പെടുത്തരുത്, ഇത് വിറ്റ് പലിശ കൊടുത്തിട്ട് ബാക്കി പണം കൊണ്ട് ആ നന്ദുവിനെ കൊല്ലാൻ കൊട്ടേഷനും കൊടുക്കേണ്ടതാ. അപ്പൊ വേണു പറയാണ്, എല്ലാം ഞാൻ ഏറ്റുമോളെ, ഇത് ഞാൻ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോളാം, ഒരു പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റി, അത് ഞാൻ സംഭവിച്ചു. അപ്പം അനാമിക പറയാണ്, ഒരു പ്രാവശ്യമേ അച്ഛൻ അബദ്ധം പറ്റിയിട്ടുള്ളോ? അല്ലല്ലോ, ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുണ്ടെന്നങ്ങ് പറ. അങ്ങനെ അതുമായിട്ട് ഇറങ്ങി വരികയാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, ദേ ഇനി അധിക സമയമൊന്നും ഇവിടെ നിൽക്കണ്ട കേട്ടോ, രണ്ടുപേരും ഉടനെ തന്നെ പോയിക്കോണം. അങ്ങനെ ആ ബാഗും ഒക്കെ ആയിട്ട് ഇറങ്ങി വരിക. അപ്പോൾ ദേവയാനി അവിടെ നിപ്പുണ്ട്, മുത്തച്ഛനും മുത്തശ്ശിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ തന്നെ ദേവയാനി ചോദിക്കുക, ആഹാ ഇത്ര പെട്ടെന്ന് വേണുവും രേവതിയും പോവാണോ, അതെന്താ വന്നേ ഉടനെ പോകുന്നത്? അപ്പൊ വേണു പറയാണ്, ഞങ്ങൾക്ക് വേറെ കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്, മോളെ ഒന്ന് കാണാമല്ലോ എന്നോർത്ത് വന്നതാ. അല്ല വന്നപ്പോ ഈ ബാഗില്ലായിരുന്നല്ലോ, ഇപ്പൊ എന്താ അനാമിക എന്താ ഈ ബാഗിൽ തന്നുവിടുന്നത് എന്ന് ചോദിക്കുകയാണ് ദേവയാനി. അപ്പൊ വേണു പാകപ്പാടെ പരുങ്ങാണ് കേട്ടോ. അപ്പൊ അനാമിക പറയാണ്, ഞാൻ എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ കൊടുത്തു വിട്ടതാണ്, അത് അവിടെ അതൊന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തു വിട്ടാ, സ്ഥിരം കൊടുക്കുന്ന കടയിൽ എന്ന് പറയുമ്പോഴേക്കും ഉടനെ ദേവയാനി ചോദിക്കുക, ആഹാ പുതിയ ഡ്രസ്സൊക്കെ എടുത്ത മോള്, അതൊന്ന് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ രേവതി പറയാണ്, ഓ അതത്ര കാണാനൊന്നും ഇല്ലെന്നേ, ദേവേടത്തേക്ക് അതൊന്നും ഇഷ്ടപ്പെടില്ല, അല്ല ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞ് ആ ബാഗ് അങ്ങ് പിടിച്ചു വാങ്ങുകയാണ് ദേവയാനി. എന്നിട്ട് ആ ഗോൾഡ് എല്ലാം എടുത്ത് പുറത്ത് വെക്കുക. അപ്പം എല്ലാവരും അന്തം വിട്ട് പോവുക. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട് ഇത്. അപ്പം മുത്തശ്ശി പറയാ, ഇതെന്റെ സ്വർണ്ണമല്ലേ, ഇത് ഇന്നലെ ഞാൻ ഇവളെ കാണിച്ചതല്ലേ, ഇവളിതെന്താ ഇതെടുത്ത് അമ്മയ്ക്കും അച്ഛനും കൊടുത്തു വിടുന്നത്? അപ്പം ദേവയാനി എല്ലാ സത്യങ്ങളും വിളിച്ച് പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവര് പെരും കള്ളന്മാരാണ്, അത് മാറ്റിയിട്ട് റോൾഡ് ഗോൾഡൊക്കെ വെച്ചിട്ട് അടിച്ചു മാറ്റിയതാണ്, ഇത് ഇന്നലെ ഞാൻ കണ്ടതാ ഇവളെടുത്ത് മാറ്റുന്നത്, ഇന്നിപ്പോ ഇങ്ങനെ ഒരു നാടകം ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു, അതാ ഞാൻ മിണ്ടാതിരുന്നത്. അപ്പൊ മുത്തശ്ശൻ പറയാണ്, ആഹാ കൊള്ളാവല്ലോ, ഇത്രയധികം കള്ളത്തരം കാണിച്ചിട്ട് ഇവിടെ വെറുതെ പോകാവുന്ന വേണു രേവതി അനാമികയും ആലോചിക്കുകയേ വേണ്ട. അനാമികയ്ക്ക് ഇനി എന്തെങ്കിലും സ്വർണത്തിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ചോദിക്കായിരുന്നു, ആരെങ്കിലും നിനക്കത് തന്നേനെ, നീ ഇങ്ങനെ മോഷ്ടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാല് പല പ്രാവശ്യം അനി എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് അനാമികയുടെ കാര്യത്തെ പറ്റിയിട്ട്, അനാമികയുടെ കുടുംബവും സ്വഭാവവും ഒന്നും ശരിയല്ലെന്ന്. പക്ഷേ ഞങ്ങൾ എപ്പോഴും നിന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എന്നിട്ട് വേണുവും രേവതിയൊക്കെ ഇങ്ങനൊരു ചതി ഈ കുടുംബത്തോട് ചെയ്യുമ്പം ഇനി മേല അനാമിക ഈ വീട്ടിലേക്ക് വരണ്ട. ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് വേണുവും വേണുവിൻ്റെ ഭാര്യയും മകളും ഈ വീട്ടിൽ കയറണ്ട. ഇപ്പൊ തന്നെ ഈ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് മുത്തശ്ശനും പറയാണ്. അങ്ങനെ ആകെ പേടിച്ച് വിറച്ച് നിന്ന നിമിഷം കൊണ്ട് സ്ഥലം വിടുകയാണ് കേട്ടോ. പക്ഷെ ഇതിനൊക്കെ എതിരെ കേസ് കൊടുക്കുന്നൊക്കെയുണ്ട് നയന. അനിയുടെ ഡൈവോഴ്സൊക്കെ വരുന്ന സമയത്ത് ആ വിശേഷങ്ങളിലേക്കൊക്കെ നമുക്ക് വീണ്ടും പോകാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.